ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മകന്റെ രണ്ടാം ചരമവാർഷികത്തിലും പാവപ്പെട്ട ക്ഷീരകർഷകന് പശുക്കിടാവിനെ നൽകി പിതാവ്. പോരൂർ താളിയംകുണ്ട് മണ്ണഴിക്കളം സ്വദേശി പാലക്കാട്ടുപറമ്പിൽ സന്തോഷാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്ന മകൻ മനുവിന്റെ ഓർമ്മയ്ക്കായി പശുക്കുട്ടിയെ വിതരണം ചെയ്തത്. മകന്റെ ഒന്നാം ചരമവാർഷികത്തിലും സന്തോഷ് പശുക്കുട്ടിയെ വിതരണം ചെയ്തിരുന്നു.
നമുക്കറിയാം, സന്തോഷേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ മനു ഇന്ന് വിട വാങ്ങിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷം തികയാണ്. അദ്ദേഹത്തിൻ്റെ മനുവിൻ്റെ ഓർമ്മയിലേക്കാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു ചടങ്ങ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും നല്ല പാവപ്പെട്ട ഒരു ക്ഷീര കർഷകനെ തെരഞ്ഞെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു പശുക്കുട്ടിയെ മനുവിൻ്റെ സ്മരണയിലേക്ക് ഇന്നത്തെ ദിവസം തെരഞ്ഞെടുത്തുകൊണ്ട് കൈമാറുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ഇതേ ദിവസം ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഈ രീതിയിൽ നടത്തിക്കൊണ്ട് ഇരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളൊക്കെ അതിന് സാക്ഷിയായതാണ്. അതോടൊപ്പം ഈ വർഷവും ഇതേ രീതിയിൽ തന്നെ ഈ സ്മരണ ദിവസം ഇത്തരത്തിലുള്ളൊരു സംരംഭം നടന്നുകൊണ്ടിരിക്കുന്നതിന് സാക്ഷിയാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളത്. എക്കാലത്തും ഇദ്ദേഹത്തെ പോലുള്ള ക്ഷീര കർഷകർ നമ്മുടെ നാടിന് മാതൃകയാണ്. മാത്രമല്ല, ഒട്ടേറെ ആളുകൾക്ക് മാതൃകാപരമായിട്ടുള്ള ഒരു ക്ഷീര കർഷകൻ കൂടിയാണ് നമ്മുടെ സന്തോഷേട്ടൻ. ഇന്ന് വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിലും അതേപോലെ തന്നെ നാട്ടിലെ കർഷകരുടെ അധ്യക്ഷതയിലും കൂടിയിട്ടാണ് ഈ പശുക്കുട്ടിയെ കർഷകന് കൈമാറുന്ന ചടങ്ങ് നടക്കുന്നത്.
സന്തോഷിന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ward member Suma, E Vijeesh, K Mukesh, A Jameela, Abdul Hameed, M Habsath, V Abubakar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.